ഇന്ന് നമ്മൾ ധനുരാശിയാണ്. നമ്മൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴിക അടങ്ങുന്ന അടങ്ങുന്ന ധനുരാശി.
ധനുരാശിയാണ്. ആദ്യത്തെ പതിനഞ്ച് നാഴിക അടങ്ങുന്ന രണ്ടേകാ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ വിശേഷപ്പെട്ട വർഷമാണ്.
ആ ഈ വർഷം എങ്ങനെയാണ്? ഉം. നമുക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഉം.
വിദ്യാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ അവർ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ, അതുപോലെ ആ ക്ഷീണാവസ്ഥകൾ, മാനസിക വ്യതകൾ, മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷമങ്ങൾ, ഇതെല്ലാം മാറി പഠനത്തിന് ഉത്സാഹം, മാർക്ക് വർദ്ധിക്കുക, പരീക്ഷാ പഠന വിജയങ്ങൾ, അതുപോലെ തന്നെ ലക്ഷ്യമിട്ട പഠനത്തിനുള്ള സാധ്യതകൾ, വിദേശത്തോ സ്റ്റേറ്റ് വിട്ടോ ഒക്കെ പഠിക്കാൻ ഉപരിപഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് ഏപ്രിൽ മെയ് മാസം മുതൽ പുതിയ അധ്യയന വർഷം ഏറ്റവും അനുകൂലമാണ്.
ഉം, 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 ഉം. സാധ്യത. ഉം, ഉം, ഉം.
അവർക്ക് എല്ലാവിധ ഉയർച്ചയും വിദ്യാർത്ഥികൾക്ക് ഉണ്ട്.
ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു കാലയളവ്?
ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് കണിശമായിട്ടും ഒരു നിയമന ഉത്തരവുകൾ, വിദേശത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക്
ഉം, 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 ഉം.
നിഷ്പ്രയാസം സാധിക്കാൻ ഇടയുണ്ട്.
സർവീസിൽ നിൽക്കുന്ന ആളുകളോ?
സർവീസിൽ നിൽക്കുന്നവർക്ക് അവർക്കും ട്രാൻസ്ഫറോട് കൂടിയ പ്രൊമോഷൻ, ശമ്പള വർധനവ്, അതുപോലെ തന്നെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ, അതുപോലെ സ്വന്തം നാട്ടിലോട്ട് വരാനുള്ള ട്രാൻസ്ഫറുകൾ, ഇതെല്ലാം ഇനി അങ്ങനെ നിയമം ഇല്ലെങ്കിൽ പോലും അതിന് തത്തുല്യമായ ഒരു നിയമമൊക്കെ അവിടെ ഉണ്ടാവും.
ഉം, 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 ഉം. ഉണ്ടാവും. ഉം, ഉം. Business.
എന്തുകൊണ്ടും ബിസിനസ്സുകാർക്കും ഈ രംഗങ്ങൾ നല്ലതാണ്.
ഉം,
അവരുടെ കച്ചവട രംഗങ്ങൾ, Business ഐറ്റംസൊക്കെ പുരോഗമിപ്പിക്കും.
ഉം, ഉം, ഉം,
അവരുടെ കച്ചവട പുരോഗതി ഉണ്ടാവും.
ഉം,
കഴിഞ്ഞ കാലത്തെ ദുഃഖാനുഭവങ്ങൾക്ക് മോചനമുണ്ടാവും.
ഉം, ഉം.
സാമ്പത്തിക പുഷ്ടി ഉണ്ടാവും. കലയും കായികവും രാഷ്ട്രീയവും ആയിട്ട് നിൽക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ, ഏഴ് പുതിയ അവസരം വരും.
കായികം, രാഷ്ട്രീയം. ഉം, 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 ഉം. ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവർക്ക്.
ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവർക്ക് ഏഴവസരം. ഏഴവസരം എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായ ഏതെങ്കിലും തൊഴിൽ മേഖല ഏഴെണ്ണം വന്ന് അതിൽ സാമ്പത്തിക പുഷ്ടിയും കീർത്തിയും പദവിയും, ആ കിട്ടുന്ന തുക കൊണ്ട് വസ്തുവോ വീടോ വാഹനമോ പണി കഴിപ്പിക്കുകയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യാം.
ഉം, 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 ഉം. കുടുംബ
അതുപോലെ തന്നെ വിദേശത്തേക്ക് തുരുതുരാന്ന് ക്ഷണക്കത്തുകൾ വരികയും പോകാനും ഒക്കെയുള്ള യോഗങ്ങളാണ്.
ഉം, ഉം, ഉം. ഈ ഒരു കാലയളവിലുള്ളത്.
അതെ, ദാമ്പത്യപരമായിട്ട് ഇരിക്കുന്നവർക്ക് അവരുടെ ദാമ്പത്യ ജീവിതം ഒന്നുകൂടെ പുഷ്ടിപ്പെടുത്താനും ഇണയ്ക്ക് ഭാഗ്യം തേടിയെത്താനും ഉള്ള യോഗങ്ങളുണ്ട്.
ആ കുടുംബസ്ഥർക്ക്. ഉം, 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 ഉം,
കനക വേഷഭൂഷണാദികൾ, സ്വർണ്ണാഭരണങ്ങൾ, ആടയാഭരണങ്ങൾ, കുടുംബ വസ്തുക്കൾ, അതുപോലെ ഒസ്യത്തുകൾ, വീട് പണിയോ
ഉം, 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 ഉം,
പരിഷ്കരിക്കുകയോ
ഉം,
ഫ്ലാറ്റോ വില്ലയോ വസ്തുവോ വീട്, പുതിയ വണ്ടി ഇത്യാദികളും.
ഉം, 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 ഉം,
രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് പുതിയ ചേരിതിരിവിലൂടെ അവർക്ക് ലീഡർഷിപ്പ് ലഭിക്കുവാനുള്ള സാധ്യതയും, എന്നാൽ മാതാവിനും എന്തെങ്കിലും ഉദരസംബന്ധമായോ രക്തസംബന്ധമായോ ഉള്ള അസുഖാദികളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം. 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 ഉം.
അവനവനും വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ത്വക്ക് രോഗം, ഉദരവ്യാധി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
കടബാധ്യതകൾ പരിഹരിക്കപ്പെടും.
ഉം.
പുതിയ വരുമാന ഉറവിടം ഉണ്ടാവും.
ഉം. ഉം.
കച്ചേരി കോടതിയിലൊക്കെ കേസായിട്ട് നിൽക്കുന്നവർക്ക് കോംപ്രമൈസ് ആയിരിക്കും, അല്ലെങ്കിൽ വിജയം ഉറപ്പായിട്ടും ഉണ്ട്.
ഉം. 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 ഉം.
അതുപോലെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും തീർത്ഥാടനം ആഗ്രഹിക്കുന്നവർക്കും ഉന്നത ദേവാലയ ദർശനങ്ങൾ നടത്താൻ ഉള്ളവർക്കുമെല്ലാം ഈ അവസരം നിഷ്പ്രയാസം സാധിക്കുന്നതാണ്.
ഉം. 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 സാധിക്കുന്നതാണ്. ഈ രാശിക്കാരുടെ ഏറ്റവും നല്ല ദിവസങ്ങൾ ഏതാണ്?
പുണർതം പൂയം ആയില്യം വരുന്ന ദിവസങ്ങളിൽ പൊതുവെ ആരോഗ്യഹാനി, കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം, കാര്യങ്ങൾ തിരുത്തപ്പെടുക, നല്ലതെന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്നതിനകത്ത് ചില അബദ്ധങ്ങളുമൊക്കെ വന്നു ചേരുക, ലാഭം കുറയുക,
ഉം. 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 ഉം.
അതുപോലെ തന്നെ ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇവ സംബന്ധിച്ച് വിഷമിക്കുക.
ഉം. ഉം.
പൊതുവെ ചിത്തിര, ചോതി, വിശാഖമനിഴം ഈ വരുന്ന നക്ഷത്രങ്ങൾ, അത് പ്രത്യേകിച്ചും ചോതി വിശാഖം വരുന്ന നക്ഷത്ര ദിവസങ്ങളിൽ അപ്രതീക്ഷിത സാമ്പത്തിക പുഷ്ടിയും തൊഴിൽ പുരോഗതിയും മാനസികോല്ലാസവും ഉന്മേഷവും ആരോഗ്യവും നല്ലൊരു ഉത്തമ ജനങ്ങളുടെ സഹകരണവും ഒരു വിശിഷ്ട വ്യക്തിയുടെ സന്ദർശനവും ചങ്ങാത്തവും ഉണ്ടാവും.
ഉം. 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 ഉണ്ടാവും. ഉം.
വിശിഷ്ട വ്യക്തി എന്ന് പറഞ്ഞാൽ വലിയ കുബേരനായിരിക്കണമെന്നൊന്നും അല്ല എൻ്റെ അർത്ഥം.
ഉം. ഉം.
ആ വ്യക്തിയെ കൊണ്ട് പല ഗുണങ്ങൾ നമുക്ക് അസാധ്യമെന്ന് നമുക്ക് പറ്റാത്ത കാര്യം അവരെ കൊണ്ട് കാര്യം നടക്കും കാര്യം നടക്കും.
ഉം. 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 അവരിൽ കൊണ്ട് നമുക്ക് സാധിക്കാൻ പറ്റും, കാര്യം നടക്കും. ഉം. ധനുരാശിക്ക് ഈ ഒരു വർഷം കഷ്ടതകൾ മാറി ഏറ്റവും നല്ല രീതിയിലേക്ക് വരുന്ന ഒരു കാലയളവിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ ഡിസംബർ മാസം വരെ പോഷിക്കാം ദേഹധനാദികൾ, ആയുരാരോഗ്യവിത്തം ഐശ്വര്യം ഏറും.
ഉം. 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 ഉം.
ആരോഗ്യം വരും, സൗന്ദര്യം വർദ്ധിക്കും, ധനം വർദ്ധിക്കും, ഡെപ്പോസിറ്റ് ഉണ്ടാവും, സ്ഥാവര സ്വത്തുക്കൾ പരിഷ്കരിക്കപ്പെടും അല്ലെങ്കിൽ ഉണ്ടാവും, കീർത്തിയും പദവിയും വരും, അപ്ഗ്രേഡ് ഉണ്ടാവും.
ഉം. ഉം.
അവരുടെ മോഹങ്ങൾ ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടാൻ അനവധി അവസരങ്ങൾ വഴികാട്ടും. അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അതിന് തത്തുല്യമായിരിക്കും. നല്ല വഴികാട്ടുകളൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ചിത്രജ്യോതിയൊക്കെ വരുന്ന ദിവസങ്ങൾ, അനിഴ നക്ഷത്രം വരുന്ന ദിവസങ്ങളുമൊക്കെ പൊതുവെ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ മാടി വിളിക്കും, ഈശ്വരാനുഗ്രഹങ്ങളുണ്ടാവും.
ഉം. ഉം. ഉം.
ഈ പറഞ്ഞ ദിവസങ്ങളെ പുണർതം പൂയം ആയില്യം വരുന്ന നക്ഷത്രങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
ഉം. ഉം.
വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക.
ഉം.
അതുപോലെ തന്നെ എഗ്രിമെൻറ്റുകൾ, ഷൗട്ടിങ് മുതലായത്, അതുപോലെ തന്നെ ആത്മപ്രശംസകൾ കുറയ്ക്കുക.
ഉം. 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 ഉം.
അതുപോലെ തന്നെ എടുത്തുചാടിയുള്ള തീരുമാനങ്ങളൊക്കെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ വക ദിവസങ്ങൾ സൂക്ഷിക്കേണ്ടത്.
എടുക്കാതിരിക്കുക. ഉം. ഉം.
ഇരുപത്താറിൽ നമുക്ക് വേറെ നക്ഷത്രങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം.
ഇത് ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും ഈ വക കാര്യങ്ങൾ വന്നങ്ങ് ചേരും.
വന്നു ചേരും.
ഒന്ന് കരുതിയിരിക്കുക എന്നുള്ളതാണ് നല്ലത്.
ഉം. ഉം.
പൊതുവേ ഈ രാശിക്കാർക്ക് നവഗ്രഹപ്രീതി വരുത്തുന്നത് നന്നായിരിക്കും.
ഉം.
ഒമ്പത് ഗ്രഹങ്ങളെയും പുഷ്ടിപ്പെടുത്തിയാൽ അവർക്ക് കഴിഞ്ഞകാല ദുഃഖാനുഭവങ്ങൾ, നഷ്ടങ്ങൾ, കടങ്ങൾ
ഉം. ഉം.
ഇവ പരിഹരിക്കാനുള്ള പുതിയ വരുമാന ഉറവിടം ഉത്തരോത്തരം വർദ്ധിച്ചു വരുന്നതായിട്ട് വരും.
ഉം. ഉം.
അതുപോലെ തന്നെ ഭൗതിക സമ്പത്തുകൾ, ഗ്രഹവസ്തുവാഹനങ്ങൾ, സമ്പാദ്യങ്ങൾ, സ്ഥിരനിക്ഷേപം, അതുപോലെ വിദേശഗമനം, വിദേശ ബന്ധു, സ്വന്തം മിത്രം, മൈത്രി എന്നൊക്കെ വർദ്ധിക്കുന്ന കാലമാണ്.
ഉം. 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 ഉം.
കിട്ടുന്ന ഈ നല്ല അവസരം നുകരാൻ നവഗ്രഹപ്രീതി, നവഗ്രഹ പൂജകൾ, നവഗ്രഹ സ്തോത്ര ജപങ്ങൾ, അതുപോലെ തന്നെ ഒൻപത് പേർക്ക് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഭക്ഷണം, മരുന്ന് ഇങ്ങനെയുള്ളവ ഈ ആണ്ടിൽ ചെയ്തു വന്നാൽ കുറേ കൂടെ നന്നായിരിക്കും.
ഉം. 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 ഉം.